ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പ്രിയമുള്ള സ്ഥലം വേങ്ങര കുന്നുംപുറം എന്ന സ്ഥലത്താണ്. ഇവിടെ വീടിൻ്റെ വളപ്പിൽ ഒരു വലിയിലൊരു പാമ്പ് കുടുങ്ങിയിട്ട് വന്നാണ്. അപ്പോൾ അവർ പറഞ്ഞു മൂർഖനെന്ന് പറഞ്ഞു. ഏതായാലും നോക്കട്ടെ.
പക്ഷേ വല വലണ്ടില്ലേ? വല
അങ്ങനെ എങ്ങനെ കിടക്കും?
വേണ്ടി വരും.
ഇവിടെ കിടക്കണ്ടല്ലേ?
Okay okay.
അല്ല, അങ്ങോട്ട്
ഓക്കെയാ.
ഉം.
ഇവിടെ ഇവിടെ തന്നെ ഈ ചണ്ടിയില് അങ്ങോട്ട് അങ്ങോട്ട് അത്ര അത്രക്ക് പോകണം ഇല്ല. ആ
കുടുങ്ങിയോ?
കുടുങ്ങിയില്ല.
ഓ.
ആണ്ട് കൊണ്ടുപോകാല്ലേ?
ഉം.
ഈ പാമ്പിന് വേറെ പ്രത്യേകത ഉണ്ട്. പാമ്പിൻ്റെ പടത്തിൻ്റെ ബാക്കിൽ എല്ലാ പാമ്പിൻ്റെ മാതിരിയല്ല, ഒരു ചിഹ്നത്തിന് വേറെ മോഡലാണ്. ഒരു ചെറിയ പൈപ്പ് കഷ്ണം കിട്ടാ.
ചെറിയ പൈപ്പ് കഷ്ണം
ഇത്ര കുറച്ച് ഇത്ര ആ കത്രിക തരിട്ടാ.
ഉണ്ടാവും. ഒന്ന് മേലെ കയറിക്കാണ്ട്, ഒന്ന് മേലെ കയറിയാണ്, റീന മേലെ കയറിക്കാന്നാണ് ആ ഭാഗത്തുണ്ടാവും കേട്ടോ. ആ കത്രിക്കോടാ കത്രിക്കോണ്ട
രണ്ട് കൊടുക്കണ്ടല്ലേ?
മുറിവുണ്ടോ? ആ അത് കിട്ടൂല. ഇല്ല, അത് വെക്കാനാ.
ആ ഇത് കേട്ടോ, ഇത് കേട്ടോ. പ്രത്യേകത ആ ഡിസൈൻ നോക്ക്.
ആ ഡിസൈൻ ഇല്ലേ?
ഇന്ന് രാത്രി കുടുങ്ങിയത്.
ആ, അത് ശരി.
വലയിൽ കുടുങ്ങിയതല്ലേ?
ഇപ്പൊ കുറച്ച് ദിവസമായിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ കളിക്കണേ.
ആ, ഞാൻ മതിൽ പൊളിച്ചേ.
തന്നെ?
ആ മതിലൊക്കെ പൊളിച്ച് നെറ്റ് കിട്ടിയില്ല. സാധനം തന്നെ ഉറപ്പാ, ഒരു സംശയമില്ല.
ഏയ് ശരി. അല്ല, ഇതന്നെ ഉള്ളോ? ഈ ഭാഗത്ത് തന്നെ കണ്ടിട്ടുള്ളോ?
ആ, അതിനുള്ളൂ. അത് ഇന്നും തന്നെയല്ല, ഈ നമ്മളെ കുഞ്ഞമ്മ കുറേ കാലം കണ്ടിട്ട് മൂപ്പറ്റിനോട് പറഞ്ഞപ്പോഴുണ്ട്, നമ്മൾ കണ്ടില്ലായിരുന്നു.
ആ ശരി, അത് ശരി.
പെട്ടെന്ന് ഞങ്ങൾ കണ്ടപ്പോ ആ മുതൽ പൊളിച്ച് ഉള്ളിൽ കയറിയിരുന്നു, പക്ഷെ കിട്ടിയില്ല.
ആ ആ
ഏതാ ഊത്തല്ലേ?
ആ ഊതണ ഒച്ചണ്ട.
ആ അതെ, നൂറ് ശതമാനം മൂർഖനാണേ.
ഓ പറയണ്ട.
പിന്നെ എന്റെ പേഴ്സുണ്ടോ?
സംഭവം ഞങ്ങൾ പേടിച്ച് ഇരിക്കുന്നു. എന്റെ വീട്ടിന്റെ മുറ്റത്തൊക്കെ വന്ന് കയറുന്നതേ.
അത് ഫിറ്റ് ചെയ്തിട്ടില്ല.
അവിടെ അവിടെ ചെയ്തിട്ടുണ്ട്.
വെച്ചാ
ഉം. അവിടെ ചെയ്താൽ മതിയോ?
അവിടെ വെച്ചോന്നില്ലേ?
ആ.
ഇതിന്റെ വത്തി നോക്ക്.
ഉം, നല്ല പരിക്കുണ്ടല്ലേ?
അല്ല, ഇത് പ്രത്യേകതയാണ്.
ആ ആ.
അല്ല, പാമ്പിന്റെ മാതിരിയല്ല.
ഓ ഓ ഓ.
ആ പറ്റേ പോവാ.
കഴിഞ്ഞോ? അത്രേ ഉള്ളൂ.
അതായത് വലിയ കുടുങ്ങിയിട്ട് മുറിവായിട്ടുണ്ട്. ഇതിന് പടത്തിന്റെ നോക്കുകയാണെങ്കിൽ ബാക്കിൽ ഒരു ചിഹ്നം. എല്ലാ പാമ്പിൻ്റെ മാതിരിയല്ല, ഒരു പ്രത്യേകത ഉണ്ട് ഇതിന്.